നീ നല്ലൊരു വ്യക്തിയാണ്. അന്ത ശഖ്സുൻ ജയ്യിദ്. അന്ത ശഖ്സുൻ ജയ്യിദ്. You are a good person. താങ്കളുടെ സ്വഭാവം വളരെ നല്ലതാണ്. അഖ്ലാഖുക ഹസനൻ ജിദ്ദൻ. അഖ്ലാഖുക ഹസനൻ ജിദ്ദൻ. Your character is very good. അവനൊരു നല്ല വ്യക്തിയല്ല. ഹുവ ലൈസ ശഖ്സൻ ജയ്യിദൻ. ഹുവ ലൈസ ശഖ്സൻ ജയ്യിദൻ. He is not a good person. ഞാനൊരു അധ്യാപകനാണ്. അനാ മുഅല്ലിം. അനാ മുഅല്ലിം. I am a teacher.
ആഴ്ചയിൽ ആറ് ദിവസം ഞാൻ ജോലി ചെയ്യുന്നു. അഅ്മലു സിത്തത അയ്യാമിൻ ഫിൽ ഉസ്ബൂഇ. അഅ്മലു സിത്തത അയ്യാമിൻ ഫിൽ ഉസ്ബൂഇ. I work six days a week.
ഞാൻ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നു. അനാ ഉദ്ദരിസു അത്തുല്ലാബ്. അനാ ഉദ്ദരിസു അത്തുല്ലാബ്. I teach students. ഞാനൊരു ഉദ്യോഗസ്ഥനാണ്. അനാ മുവല്ലഫ്. അനാ മുവല്ലഫ്. I am an official. I am an officer. ഞാൻ എന്റെ ഓഫീസിൽ ജോലി ചെയ്യുന്നു. അനാ അഅ്മലു ഫീ മക്തബി. അനാ അഅ്മലു ഫീ മക്തബി. I work in my office. രാവിലെ പത്ത് മണിക്ക് ഞാൻ ജോലി തുടങ്ങുന്നു. അബ്ദഉൽ അമൽ ഫി അഷ്റ സബാഹൻ. അബ്ദഉൽ അമൽ ഫി അഷ്റ സബാഹൻ. I start work at ten A M. വൈകിട്ട് അഞ്ചു മണി വരെയാണ് എന്റെ ജോലി സമയം.
ദവാമി ഇലാ സഅത്തിൽ ഖാമിസ മസാഅൻ. ദവാമി ഇലാ സഅത്തിൽ ഖാമിസ മസാഅൻ.
My working hours are up to five P M. Video കണ്ടതിന് നന്ദി. ശുക്രൻ ലിമുഷാഹദത്തിൽ video. Thanks for watching the video.